വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ 5 തെറ്റുകൾ സമൂഹത്തിൽ വ്യാപകമായി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ 5 പരീക്ഷണങ്ങൾ ഈ ഭൂമിയിലേക്ക് വരുന്നതിനെക്കുറിച്ചായിരുന്നു സൂചിപ്പിച്ചു വെച്ചത്. അതുപോലെ ഇന്ന് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള പല മഹാന്മാരായ ഇമാമിങ്ങളും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: سبعة يظلهم الله في ظله يوم لا ظل إلا ظله، الإمام العادل، وشاب نشأ في عبادة ربه، ورجل قلبه معلق في المساجد، ورجلان تحابا في الله اجتمعا عليه وتفرقا عليه، ورجل دعته امرأة ذات منصب وجمال فقال إني أخاف الله، ورجل تصدق بصدقة فأخفاها حتى لا تعلم شماله ما تنفق يمينه، ورجل ذكر الله خاليا ففاضت عيناه. റവാഹുൽ ബുഖാരി വമുസ്ലിം. ഇമാം ബുഖാരിയും മുസ്ലിമും ഒന്നിച്ചുദ്ധരിച്ച ഒരു റിപ്പോർട്ടാണ് നിങ്ങളെ കേൾപ്പിച്ചത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ് ഹദീസ് നിവേദനം ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്, സബ്അത്തുൻ, 7 വിഭാഗം ആളുകൾ. ആ 7 വിഭാഗത്തിന് യുളില്ലുഹുമുല്ലാഹു ഫി ളില്ലി, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തണൽ അള്ളാഹു അവർക്ക് നൽകുകയാണ്. യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, അന്ന് അള്ളാഹുവിൻ്റെ തണലല്ലാത്ത മറ്റൊരു തണലും ഇല്ല. ആ ദിവസമാണ് 7 വിഭാഗം ആളുകൾക്ക് മാത്രം അള്ളാഹു തണൽ നൽകുന്നത്. ഉദ്ദേശിക്കപ്പെടുന്നത് മഹ്ശറയാണ്, മരണാനന്തര ജീവിതത്തിലാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖിയാമത്ത് നാളിൽ എല്ലാവരും മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുകയാണ്. വിചാരണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചത്, തലക്കു മുകളിൽ ഒരു സുറുമക്കോല് വെച്ചാൽ എത്ര ദൂരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അത്രയും അടുത്ത് നിന്ന് കത്തിജ്വലിക്കുന്ന സൂര്യൻ അതവിടെ ഉണ്ടാവുകയാണ്. ആ കത്തുന്ന സൂര്യന്റെ താഴെയാണ് എത്രയോ കാലം വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് മനുഷ്യർ വിചാരണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്. ആ കാത്തുനിൽപ്പിന്റെ ഭയാനകത കൊണ്ട് മനുഷ്യർ വിചാരിച്ചു പോകും, അള്ളാഹുവേ ഒന്ന് വിചാരണക്കെടുക്ക്, എന്നിട്ട് സ്വർഗമാണെങ്കിൽ സ്വർഗം, നരകമാണെങ്കിൽ നരകം എന്നതുപോലും ചിന്തിച്ചു പോകുന്ന അത്രയും ഭയാനകമായ കത്തുന്ന സൂര്യന്റെ താഴെ നാം അറിയേണ്ടതുണ്ട്, ഇന്ന് എത്രയോ അകലെയാണ് സൂര്യൻ. ആ സൂര്യനെങ്ങാനും ഒരിഞ്ച് താഴേക്ക് താഴ്ന്നാൽ ഭൂമിയിൽ ഒരാൾക്കും ജീവിക്കാൻ സാധ്യമല്ല. കാരണം കരിഞ്ഞ് തീർന്നു പോകും. ഒരിത്തിരി മുകളിലായാൽ തണുത്തു മരവിച്ചു മരിച്ചു പോകും. കൃത്യസ്ഥാനത്താണ് സൂര്യനെ അള്ള നിലനിർത്തിയത്. ഈ സൂര്യൻ തലക്ക് തൊട്ടു മുകളിൽ വരുന്ന ഒരു ദിവസം വരാനുണ്ട്. ചെയ്ത കർമ്മത്തിനനുസരിച്ച് കാലിന്റെ നെരിയാണി വരെ, മുട്ടുവരെ, അരഭാഗം വരെ, കഴുത്ത് വരെ പോലും നാറുന്ന വിയർപ്പിന്റെ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്ന സമയത്ത്, ആ നേരത്ത് എല്ലാവരും അള്ളാഹുവിൻ്റെ സഹായത്തെ പ്രതീക്ഷിക്കുകയാണ്. അത്ര വലിയ കഠിനമായ ചൂടാണ്. ആ പരലോകത്ത് ലോകത്തുള്ള സർവ മനുഷ്യരും ഈ ചൂടിലിങ്ങനെ വെന്തുരുകുമ്പോ 7 വിഭാഗത്തിന് മാത്രം അള്ളാഹു തണൽ നൽകുകയാണ്. 7 വിഭാഗത്തിനെ കിട്ടൂ, അള്ളാഹുവിന്റെ തണല് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു അവരിൽ നമ്മയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ 7 വിഭാഗത്തെക്കുറിച്ചാണ് ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്.
റമളാനിന്റെ സന്ദർഭങ്ങളിൽ, പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങളിൽ അള്ളാഹുവെ, മഹ്ശറിലെ ഭയാനകമായ അവസ്ഥയിൽ നിന്ന്, പാപികളുടെ ഭീകരമായ അവസ്ഥകളിൽ നിന്ന് എന്നെ, എൻ്റെ കുടുംബത്തെ, സർവവിശ്വാസികളെ കാത്തു രക്ഷിക്കണേ എന്ന് ദുആ ചെയ്യണം. ഒന്നാമത് വിഭാഗം റസൂലുള്ളാഹി പറയുന്നത് അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഒരു ഭരണാധികാരിയാണ്, ഒരു നേതാവാണ്. ഏത് സ്ഥാനത്താണോ ഇരിക്കുന്നത്, അതേത് ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട വ്യക്തിയാണോ, തൻ്റെ പ്രജകളെ, തൻ്റെ ഭരണപരിധിയിലുള്ളവരെ, താൻ ആരെയൊക്കെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ടോ അവർക്കൊക്കെ നീതിയോടുകൂടി ഭരണവും നിയമവും കാഴ്ചവെക്കുന്ന ഒരു ഭരണാധികാരിക്കും ഒരു നേതാവിനുമാണ് അള്ളാഹു ഈ തണൽ നൽകുന്നത്. ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും. സമൂഹത്തിൽ പണക്കാരുണ്ടാകും, നല്ല തറവാട്ടിൽ പിറന്നവരുണ്ടാകും, നല്ല കുടുംബക്കാരുണ്ടാകും. ഇവരൊക്കെ തെറ്റുകൾ ചെയ്യും, തോന്നിവാസങ്ങൾ ചെയ്യും, രാജാവിനെ, നേതാവിനെ, അമീറിനെ സ്വാധീനിക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ പരലോകത്തെ പേടിക്കുന്ന ഒരു രാജാവ്, ഒരു നേതാവ്, ഒരു ഭരണാധികാരി മുഖം നോക്കാതെയാണ് നടപടിയെടുക്കുന്നത്. പാവപ്പെട്ടവനും പണക്കാരനും ഒരേ നിയമമായിരിക്കും. സ്വാധീനമുള്ളവനും കഴിവുള്ളവനും ഇല്ലാത്തവനും ഒരേ നിയമമായിരിക്കും. ആർക്കും എല്ലാവർക്കും തുല്യമായ നീതി നടപ്പാക്കുന്ന ഭരണാധികാരിക്ക് അള്ളാഹു പരലോകത്ത് നൽകുന്നത് അള്ളാഹുവിന്റെ പ്രത്യേകമായ തണലാണ്. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് മഖ്സൂമി ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് മോഷണം നടത്തിയപ്പോ ശുപാർശയുമായിട്ട് ഉസാമ റളിയല്ലാഹു അൻഹു വരികയാണ്. അഥവാ ആ ഗോത്രക്കാർ ഒരറിയപ്പെട്ട ഗോത്രമാണ്, അവർക്ക് നാണമാണ്. മഖ്സൂമിയ ഗോത്രത്തിലെ ഒരു പെണ്ണ് കട്ടിട്ട് ആ ശിക്ഷ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കട്ടവന് ശിക്ഷ നടപ്പാക്കുന്നത് കൈമുറിക്കലാണ്. ഈ ഗോത്രത്തിലെ ഒരു പെണ്ണിന്റെ കൈ നഷ്ടപ്പെട്ടു പോയാൽ ഈ ഗോത്രത്തിന് അത് അപമാനമാണ് എന്ന് കരുതിയിട്ട് ഉസാമ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ശുപാർശക്കയക്കുകയാണ്. ഉസാമ, നിങ്ങളൊന്ന് പോയിട്ട് പറ, നിങ്ങൾ പറഞ്ഞാൽ ഈ ശിക്ഷയിൽ ഒരൽപ്പം ഇളവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ സാധ്യതയുണ്ട്. ഉസാമ പോയിട്ട് പറഞ്ഞു, റസൂലേ, ആ ഗോത്രം മക്കയിൽ അറിയപ്പെട്ട ഗോത്രമാണ്, വലിയ തറവാട്ടുകാരാണ്. ആ ഗോത്രത്തിലൊരു പെണ്ണ് മോഷണം നടത്തിയിട്ട് കൈവെട്ടിയാൽ, കൈമുറിച്ചാൽ അതവർക്ക് അപമാനമാണ് റസൂലെ, ഇളവിന് വേണ്ടിയാണ് എന്നെ പറഞ്ഞയച്ചത് എന്ന് ഉസാമ എന്ന് പറഞ്ഞപ്പോ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നീതിയുടെ നേതാവാ, മുഖം ചുവന്ന് ദേഷ്യത്തോടുകൂടി ഉസാമയോട് ചോദിക്കുന്നു, ഉസാമ അതശ്ഫ, നീ എന്നോട് ശുപാർശ പറയുകയാണോ? ഫി ഹദ്ദിൻ മിൻ ഹുദൂദില്ല. അള്ളാഹുവിന്റെ ഒരു അതിർത്തിയിൽ, അള്ളാഹുവിന്റെ ഒരു വിധിയിൽ ഞാൻ വിധി നടപ്പാക്കുമ്പോ അതിൽ ഒരല്പം മാറ്റം വരുത്താൻ നീ എൻ്റെ അടുക്കൽ ശുപാർശയുമായിട്ട് വരികയാണോ? ഉസാമയോട് ദേഷ്യത്തോടുകൂടി പെരുമാറിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറി എല്ലാ സ്വഹാബികളെയും ഒരുമിച്ച് കൂട്ടി മിമ്പറിൽ നിന്ന് പറയുകയാണ്, സ്വഹാബത്തെ, നിങ്ങൾക്കൊരു കാര്യമറിയുമോ? മുൻഗാമികളിൽ പല സമൂഹങ്ങളും നശിപ്പിക്കപ്പെടാൻ കാരണം ഇദാ സറഖ ഫീഹിം ഷരീഫ്, വലിയ വലിയ പണക്കാരും വലിയ വലിയ തറവാട്ടുകാരും മോഷണം നടത്തിയാൽ തറക്കു, അയാളെ അവരൊഴിവാക്കും. ഇനിയോ ഇദാ സറഖ ഫീഹിം, അവരിൽപ്പെട്ടൊരു ഫഖീർ അവൻ മോഷണം നടത്തിയാൽ ആ പാവപ്പെട്ടവനെതിരെ അവർ ശിക്ഷ നടപ്പാക്കും. ഒരേ തെറ്റ് പണക്കാരനും പാവപ്പെട്ടവനും ചെയ്യുമ്പോ രണ്ടാൾക്കും രണ്ട് രീതിയിലാണ് നിയമങ്ങൾ നടപ്പാക്കുന്നത്. ഇതാണ് മുൻഗാമികളിൽ പലരും ശിക്ഷിക്കപ്പെടാൻ കാരണം. വല്ലാഹി ലൗ അന്ന ഫാത്തിമ ബിൻത് മുഹമ്മദ്, മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ് സരിഖത്ത്, അവൾ മോഷണം നടത്തിയതെങ്കിൽ ഞാൻ ഫാത്തിമയുടെ കയ്യും മുറിക്കും. ഈ മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ, മോഷ്ടിച്ചതെങ്കിൽ ഫാത്തിമയുടെ കയ്യും ഞാൻ മുറിക്കുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിലെ നീതി. ഇസ്ലാമിലെ നീതി എങ്ങനെ? ഈ നിലക്കാണ്. ജൂതന്മാർ ഇസ്ലാമിന്റെ ബദ്ധവൈരികളാണ്, ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. ജൂതന്മാരും മുസ്ലിമീങ്ങളും തമ്മിൽ വഴക്ക് കൂടിയാൽ ജൂതൻ ആദ്യം വരും റസൂലുള്ളാഹിന്റെ സമീപത്തേക്ക്. എന്തിനാ? നീതി അവിടെയാണ് എന്നറിയാം. മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. അള്ളാന്റെ റസൂല് മദീനത്തേക്ക് ഹിജറ പോകാൻ തീരുമാനിക്കുകയാണ്. പക്ഷെ വീട് വളഞ്ഞിട്ടുണ്ട് മുശ്രിക്കീങ്ങൾ. എന്തുകൊണ്ട്? കൊല്ലണം, കൊന്നേ മതിയാകൂ, കൊന്നാൽ സമ്മാനങ്ങൾ കിട്ടും. അങ്ങനെ റസൂലുള്ളാഹിനെ കൊല്ലാൻ വേണ്ടി വീട് വളഞ്ഞ മുശ്രിക്കീങ്ങളുടെ കഥ അറിയുമോ പ്രിയപ്പെട്ടവരെ? നമ്മൾക്ക് അലി റളിയല്ലാഹു അൻഹുവിനെ പുതപ്പിൽ കിടത്തുകയാണ് റസൂലുള്ള. അലി, ഞാൻ പോവുകയാണ്, എന്റെ ബെഡിൽ നീ കിടക്കണം. അങ്ങനെ കിടത്തുമ്പോ അലിക്ക് നൽകുന്ന വസിയത്ത്, അലി ഇതാ ഈ മുതൽ ഇന്നയാളുടേതാണ്, ഇത് ഇന്നയാളുടെ പണമാണ്, ഇത് ഇന്നയാളുടെ രേഖയാണ്. ആരുടെ രേഖ? തന്നെ കൊല്ലാൻ വേണ്ടി വീട്ടുമുറ്റത്ത് വീടിന് കാവൽ നിൽക്കുന്ന മുശ്രിക്കീങ്ങളുടെ സ്വത്തും പണവും അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യില അമാനത്തായിട്ട് ഏൽപ്പിച്ചതാ. അവർക്കറിയാം ഞങ്ങൾ കൊല്ലുന്ന മുഹമ്മദിന്റെ കയ്യിൽ സുരക്ഷിതമായി ഞങ്ങളുടെ മുതലുകൾ ഉണ്ടാകും, എല്ലാം ഉണ്ടാകും.
ആ നിലക്ക് നീതിയായിരുന്നു മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടപ്പാക്കിയത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇസ്ലാമിലെ ഭരണാധികാരികൾക്ക് അള്ളാഹു റസൂൽ നൽകുന്ന മാതൃക. ഏത് സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തം നമ്മെ ഏൽപ്പിക്കപ്പെട്ടാലും, ഏത് മേഖലയിൽ അമീറായി തെരഞ്ഞെടുക്കപ്പെട്ടാലും, പ്രിയപ്പെട്ടവരെ, ഒരു കമ്പനിയാണ് എന്നെ നിയമിക്കുന്നതെങ്കിൽ അവിടെ ആ നീതിയാണ് നടപ്പാക്കുന്നത്. എൻ്റെ താല്പര്യമല്ല, ആളുകൾക്കുള്ള താല്പര്യമില്ല, എല്ലാവരോടും ഒരേ നീതിയാണ്. എനിക്ക് ഭൗതികമായി എന്തെങ്കിലും താല്പര്യങ്ങളോ നേട്ടങ്ങളോ ലഭിക്കുമ്പോൾ അവർക്ക് കൂടുതൽ കച്ചവടം നടത്തി എൻ്റെ കമ്പനിയെ ചതിക്കുന്ന ആളുകളുണ്ട്, അല്ലേ? പർച്ചേസിന് വെച്ച ആളുകൾ, സെയിൽസ് ഡിപ്പാർട്ട്മെന്റുകൾ വെച്ച ആളുകൾ, ഇവരെയൊക്കെ കമ്പനി നിയമിക്കുന്നത് എന്തിനാ? പരമാവധി കമ്പനിക്ക് ലാഭമുണ്ടാക്കി കൊടുക്കാൻ, പരമാവധി കമ്പനിക്ക് നഷ്ടമില്ലാതിരിക്കാൻ. പക്ഷേ പലപ്പോഴും സെയിൽസിന്റെ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ആ കമ്പനിയിലേക്ക് ഓരോ കാര്യങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ അവർ ശ്രദ്ധിക്കുന്നത് എനിക്കെന്ത് കമ്മീഷൻ കിട്ടും, എനിക്കെന്ത് ലാഭം കിട്ടും, എനിക്കെന്ത് വാഗ്ദാനങ്ങൾ കിട്ടും, എൻ്റെ കമ്പനി എന്തോ ആയിക്കോട്ടെ, അതിലെ മുതലാളിയോ അതിലെ തൊഴിലാളികളോ എന്തോ ആയിക്കോട്ടെ, നീതിയല്ല നടപ്പാക്കപ്പെടുന്നത്, ഭൗതികപരമായ നേട്ടം മാത്രമായിരിക്കും. അതൊരു രാജ്യത്തിന്റെ രാജാവാണെങ്കിലും അമീറാണെങ്കിലും നേതാവാണെങ്കിലും സംഘടനകളുടെ, കുടുംബത്തിന്റെ, കൂട്ടുകെട്ടിന്റെ എവിടെയാകട്ടെ പ്രിയപ്പെട്ടവരെ, ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരൊക്കെ നേതാവാണ്. ഈ നേതൃത്വത്തിന്റെ ഏറ്റവും നല്ല ഗുണം നീതിയാണ്. എല്ലാവരോടും നീതി കാണിക്കുന്നൊരവസ്ഥ. അള്ളാഹ് ഏതാ പറഞ്ഞത്? ഇന്നി ആദിലുൻ, ഞാൻ നീതിമാനാണ്. അള്ളാഹ് നീതിയാണ് കാണിക്കുന്നത്, നീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും. ഈ നിലക്ക് ഒരാൾ തന്റെ സമൂഹത്തിൽ നീതി കാണിക്കുമ്പോ പരലോകത്ത് ആ നിലക്ക് അള്ളാഹു അവന് നൽകുന്ന പ്രത്യേകത, ഒരാൾക്കും തണൽ കൊടുക്കാത്ത പരലോകത്ത് ഈ വ്യക്തിക്കാണ് അള്ളാഹു തണൽ നൽകുന്നത്. രണ്ടാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു, വശാബുൻ നശഅ ഫീ ഇബാദത്തി റബ്ബി. പരലോകത്ത് അള്ളാന്റെ തണൽ ലഭിക്കുന്ന രണ്ടാമത്തെ വിഭാഗമാണത്. വശാബുൻ, യുവാവാണ്, നശഅ ഫീ ഇബാദത്തി റബ്ബി, തന്റെ റബ്ബിന് ഇബാദത്തുകളിൽ മുഴുകുന്ന, അങ്ങനെ തന്നെ വളർന്നു വന്ന ഒരു യുവാവ്. വൃദ്ധന്മാരെ കുറിച്ചല്ല, പ്രായമെത്തിയ ആളുകളെ കുറിച്ചല്ല. പ്രായമെത്തുന്തോറും ഒരുപക്ഷെ നന്നാകാൻ സാധ്യതയുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ആ നിലയിൽ മാറ്റങ്ങൾ വന്നേക്കാം. യൗവനപ്രായത്തെക്കുറിച്ചാണ് സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ സൂചിപ്പിച്ചത്. ഈ ഹൈമയിൽ, ഈ ടെന്റിൽ നോമ്പ് തുറക്കാൻ വന്ന ഒട്ടുമിക്ക ആളുകളും ഈ പ്രായത്തിൽ നിൽക്കുന്ന ആളുകളാ. ഒരു 20-നും 40-നും ഇടക്കുള്ള പ്രായത്തിൽപ്പെട്ട ആളുകൾ. എന്തേ ഈ പ്രായത്തിന്റെ പ്രത്യേകത?
ഈ സമയത്താണ് എല്ലാം ചെയ്യാനുള്ള ആരോഗ്യമുണ്ടാകുന്നത്. തെറ്റ് ചെയ്യാനും നന്മ ചെയ്യാനും ആവേശവും കഴിവും പ്രാപ്തിയുമുണ്ടാകുന്ന പ്രായം ഈ യൗവന പ്രായക്കാരാണ്. സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചകളിലും നാം പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് അൽ കഹ്ഫ്. അതിൽ ഒരു വിഭാഗം ഔലിയാക്കളുടെ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരുടെ കഥ പറയുന്നുണ്ട്. നാട്ടിൽ അള്ളാഹുവെ ആരാധിക്കാതെ ശിർക്ക് വെച്ച് പുലർത്തുന്ന ഒരു രാജാവ്, ആ രാജാവിന്റെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് തങ്ങളെ പടച്ച അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടി ആ നിലക്ക് വിശ്വാസം തെരഞ്ഞെടുത്ത ഒരു കൂട്ടം യുവാക്കൾ ഈ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ അങ്ങ് അഭയം പ്രാപിക്കുകയാണ് ഒരു ഗുഹയിൽ. ഇന്നും ജോർഡാനിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ ആ ഗുഹകൾ ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നു, ആളുകൾ കാണുകയാണ്. ആ നിലക്ക് ആ ജോർഡാനിലെ ഗുഹയിൽ അഭയം പ്രാപിച്ച ഈ അൽ കഹ്ഫിന്റെ ആളുകളെ പറ്റി ഖുർആൻ പറഞ്ഞത് അവരൊരു കൂട്ടം ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അവരൊരു കൂട്ടം യുവാക്കളായിരുന്നു, ഒരു കൂട്ടം യുവാക്കളാ, അള്ളാഹിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്ന് പ്രതിജ്ഞയെടുത്ത യുവാവ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം വിശദീകരിക്കുമ്പോഴും ഖുർആൻ പറയുന്നു, വിഗ്രഹങ്ങൾ തച്ചുടക്കപ്പെട്ടത് കണ്ടപ്പോ ആരായിരിക്കും എന്ന് ചോദിച്ചപ്പോ ആ നാട്ടിൽപ്പെട്ട ഒരാൾ പറയുന്നു അത് ഇബ്രാഹിമാകാൻ സാധ്യതയുണ്ട്. ആ കാര്യം പറയുമ്പോ ഖുർആൻ എടുത്തു കാട്ടിയത് ഇവിടെ ഒരു സമിഅന ഫതൻ യുഖാലു ലഹു ഇബ്രാഹിം, ഇവിടെ ഒരു യുവാവുണ്ട്, അള്ളാഹിന്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന, സൃഷ്ടിച്ച സൃഷ്ടാവിനോട് മാത്രം പ്രാർത്ഥിക്കണം, ആരാധനകൾ ചെയ്യണം, സൃഷ്ടാവിന്റെ സൃഷ്ടികളോട് പൂജ നടത്തരുത്, ആരാധന നടത്തരുത് എന്ന് നാട്ടിൽ പറഞ്ഞു നടക്കുന്ന ഒരു ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. പ്രിയപ്പെട്ടവരെ, ഈ പ്രായത്തിന്റെ പ്രത്യേകതയാണത്. ചോരത്തിളപ്പുള്ള ഈ പ്രായം പലരും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. കഞ്ചാവടിക്കാനും മയക്കുമരുന്ന് കുത്തിവെക്കാനും അതുപോലെ തന്നെ കള്ളടിക്കാനും പെണ്ണുപിടിക്കാനും തോന്നിവാസങ്ങൾ ചെയ്യാനും എല്ലാവരും വഴിതെറ്റിപ്പോകുന്ന ഈ ഒരു പ്രായം. ആ സമയത്ത് തെറ്റിലേക്ക് പോകാൻ ഏറെ സാധ്യതയുണ്ട്. പക്ഷെ ഒരു യുവാവ് തീരുമാനിക്കുകയാണ്, എൻ്റെ എല്ലാ ആരോഗ്യവും എല്ലാ സമയവും എന്നെ സൃഷ്ടിച്ച അള്ളാഹ്ക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കാൻ തയ്യാറാവുകയാണ്. എന്തിനാണെന്നോ പ്രിയപ്പെട്ടവരെ, ഈ പ്രായം കഴിയുമ്പോഴാണ് നമുക്കിതിൻ്റെ വേദന അറിയുന്നത്. കാരണം ഒരുപാട് ആളുകൾ യുവത്വം നഷ്ടപ്പെടുത്തി നന്നായി നിസ്കരിക്കാനും ഹജ്ജ് ചെയ്യാനും ഉംറ നിർവഹിക്കാനും ദാനം ചെയ്യാനും പടച്ച റബ്ബിന്റെ ദീനിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കാനും കഴിവുള്ള യൗവന പ്രായത്തെ, യുവത്വത്തെ നഷ്ടപ്പെടുത്തി വാർദ്ധക്യത്തിലേക്കെത്തി രോഗിയായി ബെഡിൽ കിടക്കുമ്പോ അന്നവൻ ചിന്തിക്കും നഷ്ടപ്പെട്ട നാളുകളെ കുറിച്ച് ഓർത്തുകൊണ്ട്.
അന്ന് അവന് നിസ്കരിക്കാൻ കഴിയുന്നില്ല, സുജൂദിൽ കിടക്കാൻ സാധിക്കുന്നില്ല, വേദനയാണ്, മുട്ടുമടങ്ങുന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നിസ്കരിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാ കഴിയുന്നില്ല? വാർദ്ധക്യ സഹജമായ രോഗം, ആരോഗ്യ പ്രശ്നങ്ങൾ, അന്നതാ നഷ്ടപ്പെടുത്തിയ യുവത്വത്തെക്കുറിച്ച് അവനിങ്ങനെ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരലോകത്ത് വെച്ച കാലനക്കാൻ സാധിക്കണമെങ്കിൽ നാല് ചോദ്യങ്ങളുണ്ട്. അതിലൊന്ന് വഅൻ ശബാബി, അവന്റെ യുവത്വത്തെക്കുറിച്ച, എന്തിനാ നീ അത് നഷ്ടപ്പെടുത്തിയത് എന്ന്. പ്രിയപ്പെട്ട സഹോദര, എന്ത് പറയാനുണ്ട് അള്ളാഹുവോട് നമ്മൾക്ക്? എൻ്റെ യുവത്വത്തെ ഞാൻ എന്തിനാ നഷ്ടപ്പെടുത്തിയത്? തോന്നിവാസങ്ങൾ കാണാനല്ലേ? എല്ലാ തോന്നിവാസങ്ങളിലും നമ്മളുണ്ട്. ഗാനമേള സദസ്സുകളിൽ അത് സംഘടിപ്പിക്കാൻ, അതിൽ പോയി ആടാൻ, പാടാൻ, തിമർത്താൻ, എല്ലാ വ്യാഴാഴ്ച രാത്രികളിലും ഉറങ്ങാതെ ഒരുപാട് തോന്നിവാസങ്ങളിൽ മുഴുകി ചീത്ത കൂട്ടുകെട്ടുമായി അവരോടൊക്കെ സമ്മേളിച്ച് സുബൈ പോലും നമസ്കരിക്കാതെ കിടന്നുറങ്ങി ഒരു നേരത്ത് പോലും പടച്ചറബിന്റെ പള്ളിയിൽ പോയി നമസ്കരിക്കാൻ പോലും നമ്മൾ ഉണ്ടായിരുന്നില്ല. അവസാന രോഗം വരുമ്പോ പ്രിയപ്പെട്ടവരെ ഖേദിക്കും. ഖേദിക്കാത്ത ഒരു മനുഷ്യരുമില്ല. ഒരാളെ അറിയാം, ആ വ്യക്തി പറഞ്ഞതുമാണ്, ക്യാൻസർ വന്ന് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, വീടിന്റെ തൊട്ടപ്പുറത്തെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോ ഒരുപാട് മണിക്കൂറുകൾ സുജൂദിൽ കിടന്ന് അള്ളാഹിനോട് ദുആ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഈ ബാങ്ക് കേട്ടിട്ടും എൻ്റെ ബൈക്കിൽ സഞ്ചരിക്കുമ്പോ ബാങ്ക് കേൾക്കാത്തവരെ പോലെ ഈ പള്ളി വിട്ടുകിടന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതും വീട്ടിൽ നിന്ന് പള്ളി വിട്ടുകിടന്ന് പുറത്തേക്ക് പോയതും എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇന്നെനിക്ക് പള്ളിയിൽ പോയി സുജൂദിൽ കിടക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്. കിടന്ന ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, മൂക്കിലൊരു പൈപ്പിട്ട് അതിലൂടെ ഒരല്പം വെള്ളമാ കൊടുക്കുന്നത്. അള്ളാഹു നമ്മളെ മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കുമാറാകട്ടെ. ഇതിന്ന് ഒരുപാട് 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 ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ മാരക രോഗങ്ങൾക്കിന്ന് അടിമപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഉപയോഗിച്ചോ? രോഗം വരുന്നതിന് മുമ്പ് അള്ളാഹു റസൂല് പറഞ്ഞില്ലേ, നിന്റെ ആരോഗ്യം. ഹജ്ജിനൊക്കെ അവസാനം വാർദ്ധക്യത്തിലേക്ക് എത്തിപ്പോയി ആ മര്യാദക്ക് തവാഫ് ചെയ്യാനും സഅ ചെയ്യാനും ഒന്നിനും കഴിയുന്നില്ല. യുവാക്കളെ, ഈ സമയത്താണ് നമ്മൾക്ക് എല്ലാത്തിനും കഴിയുന്നത്. നന്മകൾ പരമാവധി അധികരിപ്പിക്കേണ്ടത് യൗവന പ്രായത്തില, ഈ യുവത്വത്തില. അള്ളാഹ്ക്ക് ഇഷ്ടം ഈ പ്രായത്തില. വാർദ്ധക്യം എത്തുമ്പോ സ്വാഭാവികമായും വരും. നാട്ടിലൊക്കെ കണ്ടില്ലേ, സുബൈ ബാങ്ക് കൊടുത്താൽ ആദ്യം പള്ളിക്കത്ത വൃദ്ധരായിരിക്കും, വയസ്സരായിരിക്കും. എന്തുകൊണ്ടാ? വയസ്സായാൽ വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞാൽ രോഗങ്ങൾ വരും, ഉറക്ക വരില്ല, രാത്രി തള്ളി നിൽക്കുക. പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ആള് മൈക്കില് ഈ മുട്ടാൻ കാത്തു നിൽക്കുക, ഒന്ന് വിട്ടുന്ന് പുറത്തിറങ്ങി കിട്ടാൻ, അല്ലേ? ആദ്യം വന്ന് വാതിൽ മുട്ട വൃദ്ധര, യുവാക്കളോ കിടന്നുറങ്ങുക. നമ്മളും പോകും.
ഈ സമയമെത്തുമ്പോ പ്രവാസികളെ, നമ്മൾക്ക് എല്ലാ അർത്ഥത്തിലും അനുയോജ്യമായ മണ്ണാണിത്. സൗദി അറേബ്യയിൽ 5 നേരത്തും പ്രിയപ്പെട്ടവരെ ബാങ്ക് കെട്ടാൽ കടകളടക്കുകയാണ്. ഏത് കമ്പനിയിൽ ജോലി ചെയ്യുകയാണെങ്കിലും അള്ളാന്റെ മുമ്പിൽ പോയി നമസ്കരിക്കാൻ അനുവാദം നൽകുന്നൊരു നാടാണിത്. എന്നിട്ട് പോലും അള്ളാഹുവിന്റെ പള്ളിയെ മറന്നുകൊണ്ട്, നമസ്കാരത്തെ മറന്നുകൊണ്ട് ദീനീ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി അള്ളാന്റെ മാർഗത്തിൽ എന്താ ചെയ്തത് എന്ന് ഓരോരുത്തരും ചിന്തിച്ചു നോക്കിയാൽ, ഞാൻ എന്ത് പഠിച്ചോന്റെ മാർഗത്തിൽ ചെയ്യുന്നുണ്ട്? ദീനിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നില്ലേ? നാടിന് വേണ്ടി ചെയ്യുന്നില്ലേ? രാഷ്ട്രീയ സംഘടനയ്ക്ക് വേണ്ടി ചെയ്യുന്നില്ലേ? ഇവിടെ കോഴിക്കോട്ടുകാരുടെ കൂട്ടമുണ്ട്, കണ്ണൂർ കൂട്ടമുണ്ട്, അതുപോലെ തന്നെ ഓരോ പഞ്ചായത്തിന് കൂട്ടങ്ങളുണ്ട്, എല്ലാമുണ്ട് ഈ ദമ്മാമിലും അൽഖബറിലും. എല്ലാത്തിനും ക്രിക്കറ്റ് കളിക്കും ഫുട്ബോളിനും ബാഡ്മിന്റനും എല്ലാത്തിലും സ്പോർട്സിലും പത്രങ്ങൾ എടുത്തു നോക്കിയാൽ പേജുകളാണ് ഇവിടെ നടക്കുന്ന സാംസ്കാരിക പ്രോഗ്രാമുകൾ, സ്പോർട്സ് ഐറ്റങ്ങൾ എല്ലാമുണ്ട്. അള്ളാഹ്ക്ക് വേണ്ടിയോ? ഒരു ഖുർആൻ ക്ലാസ്സിന് വിളിച്ചാൽ നമ്മൾക്ക് 100 കാരണങ്ങളുണ്ട്. വ്യാഴാഴ്ച വീക്കെൻഡാണ്, ആളുകൾ കൂടുന്ന ദിവസമാണ്. വെള്ളിയാഴ്ച വേറെ വിഷയമാണ്. വെള്ളിയാഴ്ച രാവിലെ പറ്റില്ല, ഉറങ്ങേണ്ട സമയമാണ്. ജുമയ്ക്ക് ശേഷം തീരെ പറ്റില്ല, എല്ലാവരും റൂമിൽ ഒന്നിച്ച് കാണുന്ന സമയമാണ്. എപ്പോഴാ പഠിക്കുക? ഖബറിലെത്തിക്കഴിഞ്ഞാലാണോ? മരിച്ച് ഖബറിലെത്തിക്കഴിഞ്ഞാലാണോ ദീന് പഠിക്കുക? എപ്പോഴാ പ്രിയപ്പെട്ടവരെ ഖുർആൻ പഠിക്കുക? 500 ആളുകളില്ലേ നോമ്പ് തുറക്കാൻ? ഈ 500 ആളുകളിൽ എത്ര ആളുകൾക്ക് സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥമറിയാം? ഒരു ദിവസം നിർബന്ധമായി 17 തവണ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഫാത്തിഹ അർത്ഥമറിഞ്ഞ് ഓതുന്ന എത്ര ആളുകളുണ്ട്? അള്ളാന്റെ ഖുർആനിലെ ചെറിയ സൂറത്തുകളുടെ അർത്ഥമറിയുന്ന എത്ര ആളുകളുണ്ട്? തെറ്റല്ലേ ഓതുന്നത്? പഠിക്കേണ്ടവരല്ലേ നമ്മൾ? മലയാളവും തമിഴും ഇംഗ്ലീഷും ഉറുദുവും ഹിന്ദിയും ഇംഗ്ലീഷ് എല്ലാ ഭാഷയും നമ്മൾ സംസാരിക്കുന്നു അല്ലേ? എന്തിനാ സംസാരിക്കുന്നത്? ഇത്തിരി ലാഭം കിട്ടാൻ വേണ്ടി, എനിക്ക് സാലറി കൂടിക്കിട്ടാൻ വേണ്ടി. പക്ഷേ പടച്ചറബിന്റെ ഖുർആൻ പഠിച്ചാൽ അള്ളാന്റെ സ്വർഗം കിട്ടുമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, അതുകൊണ്ട് എനിക്ക് വേണ്ട. അള്ളാന്റെ റസൂല് പറഞ്ഞു പോയി, അതുകൊണ്ട് എനിക്ക് വേണ്ട. ഈ നിലക്കാണ് നമ്മൾ ചിന്തിക്കുന്നത്. എൻ്റെ യുവാക്കളെ ആരെയും വേദനിപ്പിക്കാനും കൊച്ചാക്കാനുമല്ല, ഈ ചോരത്തിളപ്പ് നമുക്ക് വേണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ, ഇസ്ലാമിന് വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി ചിലവഴിക്ക്. മുകളിലേക്ക് വലിച്ച ശ്വാസം താഴേക്ക് വീഴാൻ അള്ളാന്റെ തൗഫീക്ക് വേണം. ഒരു കാല് മുന്നോട്ട് വെക്കണമെങ്കിൽ അള്ളാന്റെ തൗഫീക്ക് വേണം. ഈ പടച്ചറബിനോട് നന്ദി കേട് കാണിച്ചിട്ട സഹോദരങ്ങളെ നമ്മൾ മാറുന്നത്. നമ്മൾ അങ്ങനെയാകരുത്, നമ്മൾ അങ്ങനെയായി തീരരുത്. മറിച്ച് എൻ്റെ യുവത്വം ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് ചെലവഴിക്കുന്നത് എന്ന ഉത്തമബോധം പ്രിയപ്പെട്ടവരെ നമ്മൾക്കുണ്ടാകണം. ഇതാണ് രണ്ടാമത്തെ കാര്യം. രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഒന്നാമത്തെ വിഷയം അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരിയാണ്, നേതാവാണ്. രണ്ടാമത് വശാബുൻ നശഅ ഫി ഇബാദത്തില്ലാ. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഈ രണ്ട് കാര്യങ്ങളും ജീവിതത്തിൽ നാം മുറുകെ പിടിക്കുക, അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള കാര്യങ്ങൾ നാളത്തെ ക്ലാസ്സുകളിലൂടെ കേൾപ്പിക്കാവുന്നതാണ്. അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ട സമയം, നഷ്ടപ്പെടുത്തിയ സമയം അള്ളാഹുവെ അറിയാതെ സംഭവിച്ചു പോയതാണ്, എനിക്ക് പൊറുക്കണേ എന്ന് റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എന്നിട്ടൊരു തീരുമാനമെടുക്കുക. ഒരു ദിവസം 24 മണിക്കൂറുണ്ട്, എൻ്റെ ജോലി സമയം ഇത്രയാണ്, ഞാൻ ഇത്രയാണ് ഉറങ്ങുന്നത്, എൻ്റെ മൊബൈൽ ഫോണിന് വേണ്ടി, ചാനലിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുന്ന സമയങ്ങളൊക്കെ ഒന്ന് കൂട്ടി നോക്കുക. അള്ളാഹ്ക്ക് വേണ്ടി എന്ത്, ദീനിന് വേണ്ടി എന്ത്, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി ഞാൻ എത്ര സമയം നീക്കിവെച്ചു, അല്ലേ? എത്ര പണ്ഡിതന്മാരുടെ ക്ലാസ്സുകളിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കേട്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാ ഈ ലോകത്തെത്തിച്ചതിൻ്റെ പേരിലാ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. സഹാബികൾക്ക് ഒരുപാട് നഷ്ടമുണ്ടായത് മുസ്ലിമായതിൻ്റെ പേരിലല്ല, ഈ ഇസ്ലാം മറ്റുള്ളവർക്ക് എത്തിച്ചതിൻ്റെ പേരില, നമുക്കെത്തിച്ചതിൻ്റെ പേരിൽ. അള്ളാന്റെ റസൂലും സഹാബികളും മലഞ്ചെരിവിൽ പച്ചില തിന്ന് ആടുകൾ കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിക്കേണ്ടി വന്നു. എന്തിനാ? നമുക്ക് വേണ്ടിയാ. കഅബത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കെട്ടിയിട്ട് കരിങ്കല്ല് കൊണ്ട് നെറ്റിയിലും മൂക്കിലും മുശ്രിക്കീങ്ങളെ കുത്തി കുത്തി പരിക്കേൽപ്പിച്ചു, രക്തമൊഴുകി. എന്തിനു വേണ്ടിയാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന്റെ പേരിൽ. ജനങ്ങളെ, നിങ്ങളിത് വിശ്വസിക്ക്. മക്കയിലെ ഒരങ്ങാടിയിൽ അള്ളാന്റെ റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും. ജനങ്ങളെ, നിങ്ങളിതിൽ വിശ്വസിക്ക്, അള്ളാന്റെ സ്വർഗം നേടാം. ആളുകൾ എറിഞ്ഞോടിക്കും, അപ്പുറത്തെ മാർക്കറ്റിൽ പോകും, അവിടെയും പറയും, അവിടെ നിന്നും ആളുകൾ എറിഞ്ഞോടിക്കും. നേരെ വീട്ടിലേക്കല്ല, ആദ്യം പോയ അതേ അങ്ങാടിയിൽ പോയി വീണ്ടും പറയാണ്. മക്കയിലെ ഓരോ കുടുംബങ്ങളിലും ഗോത്രങ്ങളിലും മിനയിലെ ടെന്റുകളിലും ഒക്കെ ഇസ്ലാമിക ദഅവത്ത് വ്യാപിപ്പിച്ചതിന്റെ പേരിലാ പ്രിയപ്പെട്ടവരെ ഇന്ന് നമുക്ക് ഇസ്ലാം സ്വീകരിക്കാൻ കഴിഞ്ഞത്, മുസ്ലിമാകാൻ കഴിഞ്ഞത്. എന്നിട്ടോ ഈ ഇസ്ലാമിനെ പറ്റി നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരു അമുസ്ലിമിനോട് നമ്മൾ പറയുന്നില്ല. അവർക്കൊക്കെ തെറ്റിദ്ധാരണയാണ്. വിവരമില്ലാത്ത ആളുകൾ ഇസ്ലാമിന്റെ പേരിൽ ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങൾ കാണുമ്പോൾ അമുസ്ലിമീങ്ങൾ പോലും തെറ്റിദ്ധരിച്ചു പോവുകയാണ്, ഇതാണ് ഇസ്ലാം എന്ന്. നേരെ മറിച്ച് ഇസ്ലാം, അസ്സലാമു അലൈക്കും, ഈ ഒരു പദങ്ങൾ സമാധാനത്തിന്റെ, ശാന്തിയുടെ സമാധാനത്തിന്റെ മതമെന്നും അള്ളാഹുവെക്കുറിച്ച് പറയുന്നത് അള്ളാഹു റഹ്മാനാണ്, പരമകാരുണ്യകനാണ്, എല്ലാവരോടും കരുണ കാണിക്കുന്നവനാണ്, അള്ളാഹു ഗഫൂറാണ്, എല്ലാം പൊറുക്കുന്നവനാണ്. ഈ സ്നേഹനിധിയായ അള്ളാഹുവിനെ പറ്റി എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് സമയമില്ല. യുവാക്കളെ, അങ്ങനെയല്ല, ഒന്ന് നമ്മൾ മാറി ചിന്തിക്കണം. അള്ളാഹ്ക്ക് വേണ്ടി ഇതാ ഞാൻ സമയം ചെലവഴിക്കുന്നു, എന്താണോ എന്നെ കൊണ്ട് കഴിയുന്നത് അത് ആളുകളിലേക്ക് എത്തിക്കാൻ, റോഡിലേക്ക് ഇറങ്ങി ഈ ഇസ്ലാം എന്ന് പറഞ്ഞു കൊടുക്കാൻ, എൻ്റെ കുടുംബത്തിലും നാട്ടിലും നല്ല മുസ്ലിമായി ജീവിക്കാൻ. അങ്ങനെ എന്നെ കാണുമ്പോൾ ഖുർആൻ പറഞ്ഞില്ലേ, വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, അഭിമാനത്തോടുകൂടി ഞാനൊരു മുസ്ലിമാണെന്ന് പറയാൻ സാധിക്കണം. ഞാനൊരു മുസ്ലിമ, എന്നെ കണ്ടുപഠിച്ചു, എന്നെ കാണുമ്പോൾ ലോകത്തെല്ലാവർക്കും മനസ്സിലാകണം ഈ സത്യം അത് ഇസ്ലാം മതം മാത്രമാണ് എന്ന്. അതാണ് നമ്മുടെ ഷഹാദത്ത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് മാത്രമേ ആരാധിക്കപ്പെടാൻ അർഹതയുള്ളൂ എന്നതിന് ലോകമേ ഞാൻ സാക്ഷിയാണ്. എന്നെ നിങ്ങൾ കാണ്, എൻ്റെ വാക്ക്, എൻ്റെ കച്ചവടം, എൻ്റെ ഇടപാട്, എൻ്റെ സംസാരം ഒക്കെ കാണുമ്പോൾ ലോകമേ നിങ്ങൾ അറിയണം അള്ളാഹ് മാത്രമേ ആരാധിക്കപ്പെടാൻ അർഹതയുള്ളൂ. കാരണം ഈ മനുഷ്യന്റെ ജീവിതം അതിന് സാക്ഷിയാണ്, ശുദ്ധനാണ് ഇയാൾ. വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് റസൂൽ അള്ളാഹിന്റെ റസൂലാണ് എന്നതിന് ഞാൻ ആ സാക്ഷി. മുഹമ്മദ് നബി അള്ളാഹിന്റെ റസൂലാണ് എന്നതിന് ഞാൻ സാക്ഷിയാണ്. എന്നെ കണ്ടുപഠിക്ക്. നമ്മളെ കാണുമ്പോൾ തോന്നുമോ പ്രിയപ്പെട്ടവരെ, അല്ലേ? ഇയാളുമായിട്ട് സംസാരിക്കാൻ ഞാനില്ല, ഇയാളല്ലേ നിങ്ങളെ ക്ലാസ്സിൻ്റെ ആള്, ഇയാളല്ലേ നിങ്ങളെ സമുദായത്തിൻ്റെ ആള്, ഇയാളല്ലേ നിങ്ങളെ മഹലിൻ്റെ ആള്, ഇതല്ലേ ആളുകളൊക്കെ പറയുന്നത്. മാറണം, മാറ്റണം. നമ്മുടെ സാക്ഷ്യം ഇതാ, ഞാനാണ് സാക്ഷി. അള്ള മാത്രമാണ് ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവനെന്നും മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നതിനും എൻ്റെ ജീവിതം കണ്ട് പഠിക്ക് ലോകമേ എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അടിവരയിട്ട് കൊണ്ട് സൂചിപ്പിക്കുക. അർഹമുറഹിമിനായ നാഥൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കേൾക്കുന്നതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ നോമ്പും ഖിയാമുല്ലൈലും എല്ലാം നീ സ്വീകരിക്കണം റഹ്മാനെ. എല്ലാ നന്മകളും സ്വീകരിച്ച് നിന്റെ ഫിർദൗസിൽ ഒരുമിപ്പിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും സംഭവിച്ചു പോയ തെറ്റുകൾ കൊണ്ട് ഞങ്ങളുടെ നന്മ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയരുതേ റഹ്മാനെ. അമ്പിയാക്കളുടെ കൂടെ, ശുഹദാക്കളുടെ, സ്വാലിഹീങ്ങളുടെ, ഔലിയാക്കളുടെ കൂടെ ഫിർദൗസിൽ പ്രവേശിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഫിർദൗസിൽ വെച്ച് അള്ളാഹുവെ നിന്നെ കാണാൻ തൗഫീഖ് ലഭിക്കുന്നവരിൽ ഞങ്ങളെയും കുടുംബത്തെയും സർവ്വവിശ്വാസികളെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. രോഗികൾക്ക് നീ ശിഫ നൽകണം റഹ്മാനെ. കടമുള്ളവരുടെ പ്രയാസങ്ങൾ തീർക്കണം റഹ്മാനെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.